എങ്ങനെയാണ് ഇതിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ?
രണ്ട് സഭകളും സ്തംഭിച്ചിരിക്കുകയാണ്. ഞങ്ങൾ വളരെ ചെറിയ ആവശ്യം മാത്രമേ ഉന്നയിച്ചുള്ളൂ. ഇതുപോലുള്ള ഒരു സുരക്ഷാ വീഴ്ച സംഭവിച്ചിട്ട് കേന്ദ്ര ആഭ്യന്തരമന്ത്രിയോ പ്രധാനമന്ത്രിയോ സഭയിൽ വന്ന്, ലോകസഭയിലോ രാജ്യസഭയിലോ വന്ന് എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്, എന്ത് നടപടിയാണ് എടുക്കാൻ പോകുന്നത്, ഇതേക്കുറിച്ച് ഒരു പ്രസ്താവന നടത്തണമെന്നുള്ള ആവശ്യം മാത്രമാണ് പ്രതിപക്ഷ കക്ഷികൾ ഉന്നയിച്ചിട്ടുള്ളത്. അതേസമയം പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും പുറത്ത് parliament സമ്മേളനം നടന്നുകൊണ്ടിരിക്കുമ്പോൾ കീഴ്വഴക്കങ്ങളൊക്കെ ലംഘിച്ചുകൊണ്ട് പത്രമാധ്യമങ്ങൾക്ക് അഭിമുഖം കൊടുക്കുകയാണ്. യഥാർത്ഥത്തിൽ എക്സിക്യൂട്ടീവ് എന്ന് പറയുന്ന പ്രസ്ഥാനം parliament ഇനോട് വിധേയപ്പെട്ടാണ് പ്രവർത്തിക്കുന്നത്. parliament സമ്മേളനം നടക്കുമ്പോൾ എല്ലാ കാര്യങ്ങളും parliament ഇൽ വന്ന് പറയണമെന്നുള്ളതാണ് നമ്മുടെ ജനാധിപത്യ പ്രക്രിയയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കീഴ്വഴക്കങ്ങളിലൊന്ന്. അതുകൊണ്ട് തന്നെ പ്രധാനമന്ത്രിയോ ആഭ്യന്തരമന്ത്രിയോ സഭയിൽ വന്ന് മറുപടി പറയണമെന്ന പറയണമെന്നുള്ള ഞങ്ങളുടെ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ parliament സമരം തുടരുകയാണ്. ഒരുപക്ഷെ ബി ജെ പിക്ക് ഈ parliament സുഗമമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ആഗ്രഹമുണ്ടാവില്ല.
ഈ സഭ തുടങ്ങുന്നതിനെക്കാട്ടും മുമ്പാണ് സ്പീക്കർ അടക്കം ഈ സഭ പിരിച്ചുവിടുന്ന സമീപനം ചെയ്തത്. അതായത് പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധങ്ങൾ ഒരു തരത്തിൽ പോലും ആ, ആ- ആ- ആരംഭിക്കാനേ സം- സമ്മതിക്കാത്ത ഒരു സ്ഥലത്തേക്ക് പോകുന്നുണ്ടോ ഇത്?
ഇന്നിപ്പോൾ രണ്ട് സഭകളിലും സംഭവിച്ചത്, ഞങ്ങൾ പ്രതിപക്ഷ കക്ഷികളൊക്കെ പ്ലക്കാർഡുകളുമായിട്ടാണ് വന്നത്. ആ പ്ലക്കാർഡുകളിൽ ഞങ്ങളുടെ മുദ്രാവാക്യമാണ്. അതെന്തോ വലിയ പാതകമാണെന്നാണ് ഇപ്പോൾ ഇവർ പറയുന്നത്. യഥാർത്ഥത്തിൽ B J P അംഗങ്ങൾ എത്രയോ തവണ പ്ലക്കാർഡുകൾ കൊണ്ടുവന്ന് എത്രയോ സമ്മേളനങ്ങൾ പൂർണ്ണമായി സ്തംഭിച്ചിട്ടുണ്ട് സ്തംഭിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇപ്പോഴെന്തോ ആദ്യമായിട്ടാണ് ഇന്ത്യൻ parliament ഇൽ ഇങ്ങനെ പ്ലക്കാർഡുകൾ വന്നത്. അതുകൊണ്ട് അത് കാണിക്കാൻ പാടില്ല. ഇത് പ്ലക്കാർഡുകൾ ഉയർത്തിയ അപ്പം parliament നിർത്തിവെക്കുന്ന ഒരു രീതിയിലേക്ക് വരികയാണ്. യഥാർത്ഥത്തിൽ പ്ലക്കാർഡിൽ പറഞ്ഞിരിക്കുന്ന ന്യായമായ ആവശ്യങ്ങൾ മാത്രമാണ്. അമിത്ഷാ വന്ന് സഭയിൽ മറുപടി പറയണം, അല്ലെങ്കിൽ പ്രതികരിക്കണം, എന്താണ് യഥാർത്ഥത്തിൽ നടന്നത്. ഈ ലോകത്താകമാനം പ്രധാനപ്പെട്ട വാർത്തയായ parliament ഇലെ ഈ പറയുന്ന ദാരുണമായിട്ടുള്ള ദൗർഭാഗ്യകരമായ സംഭവത്തെക്കുറിച്ച് ഇന്ത്യ സർക്കാർ പ്രതികരിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ അതിന അതിനപ്പുറത്ത് മൗഢ്യമായിട്ടുള്ള മറ്റെന്തെങ്കിലും ഉണ്ടാവുമോ?